Hi hello welcome to another video. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പീക്ക് ഡിസ്ട്രിക്റ്റിലെ ഒരു സ്ഥലത്തോട്ട് പോകുന്ന വീഡിയോ ആണ്. ബട്ട് നമ്മൾ ഇറങ്ങിയ സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു എന്നല്ലാതെ പീക്ക് ഡിസ്ട്രിക്റ്റിന് അടുത്തേക്ക് എത്താറായപ്പോൾ ഫോഗിൻ്റെ ഫോഗായിരുന്നു. ഫുൾ ഫോഗ് കൊണ്ട് നമുക്ക് അപ്പുറവും ഇപ്പുറവും ഒന്നും കാണാൻ പറ്റാത്ത അത്രയും ഫോഗായിരുന്നു. മുമ്പോട്ട് ചെല്ലുന്തോറും ഫോഗ് ഇങ്ങനെ കൂടിക്കൂടി വരുന്ന കാരണം നമ്മൾ ആദ്യം വിചാരിച്ചു തിരിച്ചു പോയാലോ എന്നൊക്കെ. പിന്നെ കരുതിയോ കുഴപ്പമില്ല, നമുക്ക് പോയി നോക്കാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ പതുക്കെ പതുക്കെ ഞങ്ങൾ അങ്ങോട്ട് പോയി.
നല്ല ഫോഗാണ് കേട്ടോ. നല്ല ഫോഗ് എന്ന് പറഞ്ഞാൽ നല്ല ഫോഗ്. ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചില്ല ഇറങ്ങിയപ്പോൾ. ഭയങ്കര ഫോഗാണ്, വഴിയൊന്നും ശരിക്കും കാണാനേ.
ഈ വൈറ്റിൽ കാണുന്നതൊക്കെ ഫോഗ് വന്ന് മൂടിക്കിടക്കുന്ന കേട്ടോ. ഇതൊക്കെ ഫാം ലാൻഡ്സ് ആണ്. നമുക്ക് ഫോഗ് കാരണമൊന്നും അങ്ങോട്ട് കാണാത്തതാണ് കേട്ടോ.
ഒരു അമ്പത് മീറ്റർ പോലും കാണുന്നില്ല നേരെ. ഭാഗ്യം വണ്ടികളുടെ ഹെഡ്ലൈറ്റ്.
ആ ഗൈസ്, ചീറി പാഞ്ഞു വരുന്നു ഗൈസ് വണ്ടികൾ.
അപ്പുറത്ത് നിറയെ ആടുകളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഫോഗ് കാരണം ഇത്ര തൊട്ടടുത്ത് പോലും കാണാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ അങ്ങനെ യാത്ര അങ്ങ് തുടർന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫോഗൊക്കെ ക്ലിയർ ആയിട്ടോ. കുറച്ച് എന്താ പറയുക, മരങ്ങളും അപ്പുറത്തും ഇപ്പുറത്തുള്ളതൊക്കെ കാണാനൊക്കെ തുടങ്ങി. ഈ മരം കാണുമ്പോൾ ശരിക്കും ട്വൈലൈറ്റ് സിനിമ കാണുമ്പോൾ അതിനകത്ത് കാണുന്ന മരങ്ങൾ പോലെയില്ലേ, എനിക്കങ്ങനെ തോന്നി. അങ്ങനെ അവസാനം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. അപ്പം നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ ഡാബിഷറിലുള്ള Ladybower reservoir ആണ്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പോകേണ്ട ഒരു മാപ്പൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളതേ ആ ഡാമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു സിക്സ് മിനിറ്റ് വാക്ക് ഉണ്ട് നമ്മൾ ഡാമിലോട്ട് നടക്കാൻ. ഡാമിൻ്റെ അടുത്ത് പാർക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ പാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഡാമിലോട്ട് നടക്കാൻ. ഈ ഒരു റിസർവോയർ അതിൻ്റെ മനോഹാരിത കൊണ്ട് തന്നെ ലോക പ്രശസ്തി നേടിയതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ചരിത്രവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു ജീവി ചത്ത് കിടക്കുന്നതാണോ ഉറങ്ങിക്കിടക്കുന്നതാണോ എന്നറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമായിരുന്നു, പക്ഷെ അത് അനക്കൊന്നുമില്ല. വിൻ്റർ ടൈം ആയതുകൊണ്ടും നടക്കുന്ന വഴികളൊക്കെ കാണാനും കുറച്ച് നല്ല രസമായിരുന്നു കേട്ടോ. ഈ ഡാം എന്ന് പറയുന്നത് ഇത്രയും ഭംഗിയും ലോകപ്രശസ്തി നേടിയതാണെങ്കിലും ഇതിന് പിന്നിൽ കുറേയധികം ചരിത്രങ്ങളുണ്ട് കേട്ടോ. ഈ തെളിനീരിന് താഴെ രണ്ട് ഗ്രാമങ്ങളുടെയും നൂറുകണക്കിന് മനുഷ്യന്മാരുടെയും വിസ്മയിക്കുന്നൊരു ചരിത്രം ഒളിഞ്ഞു കിടപ്പുണ്ട്. ലോകസഞ്ചാരികളെ തന്നെ ആകർഷിക്കുന്ന ഒരു ഘടകം ഈ പ്ലഗ് ഹോൾസ് ആണ് കേട്ടോ.
ഡാമിലെ ജലനിരപ്പ് ഉയരുമ്പോൾ ഡാമിന് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനായിട്ട് അധികമുള്ള ജലം ഒഴുക്കി കളയാൻ വേണ്ടിയിട്ടാണ് ഇവ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന ഈ ഒരു പ്ലഗ് ഹോൾസ് കാണണമെങ്കിൽ നമ്മൾ വിൻ്റർ ടൈമിൽ മഞ്ഞുരുകുന്ന സമയത്തൊക്കെയാണ് വരേണ്ടത്. ഏകദേശം ഇരുപത്തിനാല് മീറ്റർ വീതിയാണ് ഈ പ്ലഗ് ഹോൾസിനുള്ളത്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തുനിന്ന് അറുപത്താറ് അടി താഴ്ചയാണ് അടിയിലോട്ടുള്ളത്. ഡാമിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ഈ പ്ലഗ് ഹോൾസ് ഉണ്ട്.
ഗൈസ്, ഇതിനകത്തൊരു കുഞ്ഞ് പൈൻ കോൺസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല രസല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ഈ ഒരു കൂറ്റൻ റിസർവോയറിൻ്റെ പണി ആരംഭിക്കുന്നത്. അങ്ങനെ രണ്ടാം മഹാലോകയുദ്ധത്തിൻ്റെ കടുത്ത പ്രതിസന്ധികൾക്കിടയിൽ പോലും ഈ ഡാമിൻ്റെ നിർമ്മാണം തുടർന്നിരുന്നു. ഈ കാണുന്ന പാത്ത് നമുക്ക് താഴേക്ക് പോകാനുള്ളതാട്ടോ. ഇതുവഴി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്ലഗ് ഹോൾസിലൂടെ പോകുന്ന വാട്ടർ താഴെ എത്തുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റൂട്ടോ. ഷെഫീൽഡ്, ഡാബി തുടങ്ങിയ നഗരങ്ങളിലേക്ക് ജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡാം വിഭാവനം ചെയ്തത്. അതിൻ്റെ ചെറിയൊരു ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡാം പണിതുയർത്തിയിരിക്കുന്നത് കരിങ്കല്ലൊക്കെ വെച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് പണി പൂർത്തിയായെങ്കിലും ഈ ഡാം നിറയാനായിട്ട് പൂർണ്ണമായിട്ട് നിറയാൻ രണ്ട് വർഷം ടൈം എടുത്തിരുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചില് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ജോർജ് ആറാമൻ രാജാവാണ് ഇത് നാടിനായിട്ട് സമർപ്പിച്ചത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കുറേ ഗ്രാമങ്ങളുടെ കഥയും ഇതിനു പിന്നിലുണ്ടെന്ന്. ഈ ഒരു റിസർവോയർ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ത്യാഗം തന്നെയായിരുന്നു അന്നത്തെ കാലത്ത് ചെയ്തിരുന്നത്. ഡെർവെൻറ്റ്, ആപ്സ്റ്റൺ എന്ന രണ്ട് ഗ്രാമങ്ങളായിരുന്നു, അതിസമ്പന്നമായ ഗ്രാമങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിനെ മുക്കിക്കളഞ്ഞിട്ടാണ് അവിടുത്തെ നൂറുകണക്കിന് ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടാണ് ഈ ഒരു ഡാം പണിതുയർത്തിയത്. എന്നാൽ അതിൽ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം, അതായത് രണ്ടായിരത്തി പതിനെട്ടില് ഒരു കടുത്ത വരൾച്ചയുണ്ടായി. അപ്പോൾ ഈ ഡാമിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായി കുറഞ്ഞ് വെള്ളത്തിനടിയിൽ ആ ഗ്രാമങ്ങളുടെ അവശിഷ്ടങ്ങൾ പുറത്തു വന്നു എന്ന്. ഈ കാണുന്നതാണ് രണ്ടായിരത്തി പതിനെട്ടിലെ സമ്മർ ടൈമിൽ ഈ വെള്ളം വറ്റിയപ്പോൾ ഉണ്ടായിരുന്ന ആ ഗ്രാമത്തിൻ്റെ കാഴ്ച. ഈ പ്ലഗ് ഹോൾസിലൂടെ ഒഴുകുന്ന ജലം അവർ വെറുതെ കളയുന്നൊന്നുമില്ല കേട്ടോ. അവിടുത്തെ ഡാമിലെ ടർബൈനുകൾ വഴി കടത്തിവിട്ടിട്ട് ഹൈഡ്രോളിക് എനർജി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ജലശുദ്ധീകരണ പ്ലാന്റുകളുടെ പ്രവർത്തനത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്നതേ അടുത്ത എൻഡിലെത്തി. മഴക്കാലത്തോ വിൻ്റർ ടൈമിലോ വന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലഗ് ഹോൾസിൻ്റെ ഈ ഒരു ഭംഗി കാണാൻ സാധിക്കൂ. അല്ല, നമ്മൾ സമ്മർ ടൈമിലൊക്കെ വരികയാണെങ്കിൽ ഈ വെള്ളം അത്രയൊന്നും ഒഴുകുന്നുണ്ടാവില്ല. ഇതിവിടെ ഒരു പ്ലഗ് ഹോൾസിനെ കുറിച്ച് കുറച്ചൊരു ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവരും ഈ ഒരു ബോർഡിൽ മെൻഷൻ ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു.
ഫോറസ്റ്റ് പാത്താണ്, നമുക്ക് നടക്കാനൊക്കെ പറ്റൂട്ടോ. നടക്കാനുള്ള വഴിയൊക്കെ ഉണ്ട്. ഇങ്ങനെ നടന്ന് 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 പോവാം. പക്ഷെ ഭയങ്കര രസമാട്ടോ. ഫോഗ് ഇറങ്ങിയിട്ട് നല്ല നല്ലൊരു ക്ലൈമറ്റ്. നമ്മളെ ഊട്ടിയും കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ ഒരു വൈറ്റ് കളറിൽ, അത് ഭയങ്കര രസമായിരുന്നു.
അതുപോലെ തന്നെ ഒരു മെയിൻ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ വലിയൊരു ഫ്ലഡിന് സാധ്യത കണക്കിലെടുത്തിട്ട് ഈ ഡാമിൻ്റെ മതിലുകളുടെ ഉയരം കൂട്ടുകയും അത് ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ മോർണിംഗ് ഗ്ലോറി എന്നൊരു ഫ്ലവർ ഉണ്ട്, അതിൻ്റെ ആകൃതിയിലാണ് ഈ ഒരു പ്ലഗ് ഹോൾസ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആ പേരിലും അറിയപ്പെട്ടിരുന്നു. കോൺക്രീറ്റ് ചെയ്തപ്പോൾ ആരോ അതിലൂടെ നടന്നു പോയിട്ടുണ്ട്, അതിൻ്റെ കാൽപ്പാടുകളായി കാണുന്നത്. അങ്ങനെ ഞാൻ എന്താ നമ്മൾ സെക്കൻഡ് പ്ലഗ് ഹോൾസിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാമെന്ന് കരുതി. ഇവിടെ നിന്ന് നമുക്ക് ക്ലൈംബ് ചെയ്യാനും കാര്യങ്ങളൊന്നും പാടില്ല എന്ന് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം ഇതിനുള്ളിൽ പോയാൽ പൊടി പോലും കിട്ടത്തില്ല. അപ്പോൾ ഇത് നിർമ്മാണത്തിന് മുമ്പ് ഇങ്ങനെയായിരുന്നു ഇതുള്ളത്. ഇപ്പോൾ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ആ ഒരു രീതിയിലൊരു കിണർ പോലെയാണിത് കാണുക എന്ന് പറഞ്ഞു. ഇത് ഈ ഒരു റിസർവോയറിൻ്റെ ഒരു ഇനോഗ്രേറ്റ് ചെയ്തിരുന്ന വർഷവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മെൻഷൻ ചെയ്തത്, ആരൊക്കെയാണ് ഇതിന് ഇനോഗ്രേറ്റ് ചെയ്തതെന്നൊക്കെ. അപ്പം നമ്മളിതേ തിരിച്ചു പോവാണ്. തിരിച്ച് നമ്മൾ കാർ പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് കയറി പോകണം. അപ്പോൾ ദേ ഇത് മുകളിൽ നിന്നൊരു വ്യൂ ആണ്. ഇവിടെ നമുക്കൊരു ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഇരുന്ന് ഈ ഒരു വ്യൂ ഒക്കെ ആസ്വദിക്കാൻ. പിന്നെ ഒരു കുഞ്ഞ് ഫോറസ്റ്റ് പാത്താട്ടോ. നേരത്തെ നമ്മൾ റോഡ് വഴിയാണ് നടന്നത്. ഇതൊരു പാർക്കിംഗ് സ്പേസിലോട്ടുള്ളൊരു വഴിയാണ്. ഇതുവഴി എന്ന് പറയുമ്പോൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു വാക്കിംഗ് സ്പേസ് ഉണ്ട്. അതുവഴി നടന്ന് നമുക്ക് പാർക്കിംഗ് ഏരിയയിലേക്ക് പോകാം. ഈ ഒരു ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ട്രക്കിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അങ്ങനെ റിസർവേഷനോ അങ്ങനെ ബുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ ഏരിയാസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ വരികയാണെങ്കിൽ ഏറ്റവും ബെറ്റർ പ്ലേസ് ഇതാണ്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് പോവാണ്. ഇതൊരു വാഷ്റൂമാട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡാമിൽ സ്വിം ചെയ്യണ കാര്യങ്ങളൊന്നും പാടില്ല എന്നൊക്കെ.
വേസ്റ്റ് പിന്നാണ് കേട്ടോ. അതേ അവിടെ ഇങ്ങനെ കാലുകൊണ്ട് പ്രസ് ചെയ്ത് അത് ഓപ്പൺ ആവും. കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവും, നമുക്ക് വേസ്റ്റ് ഇടാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.